بسم الله الرحمن الرحيم.
സൂഫിസത്തിൽ ലയനം എന്നത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. ഇതിന് അറബിയിൽ ഫനാഇ എന്നും ഇതിന് ശേഷമുള്ള അവസ്ഥയെ ബഖാഇ എന്നും പറയും. ഇത് സൂഫിസത്തിലെ ഏറ്റവും ഉയർന്ന ആത്മീയ അവസ്ഥകളിലൊന്നായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഫനാഅ്? ഫനാഇ എന്ന വാക്കിൻ്റെ അർത്ഥം അപ്രത്യക്ഷമാവുക, ഇല്ലാതാവുക, മാഞ്ഞു പോവുക എന്നെല്ലാമാണ്. സൂഫിസത്തിൽ ഇത് ഭൗതികമായോ ശാരീരികമായോ ഇല്ലാതാകുന്നതിനെയല്ല സൂചിപ്പിക്കുന്നത്. മറിച്ച് ഒരു വ്യക്തിയുടെ ഞാനെന്ന ബോധം, ഈഗോ, അള്ളാഹുവിൻ്റെ ദിവ്യത്വത്തിൽ ലയിച്ച് ഇല്ലാതാകുന്ന അവസ്ഥയാണിത്. സ്വാർത്ഥത, അഹന്ത, വ്യക്തിപരമായ ആഗ്രഹങ്ങൾ, ലോകത്തോടുള്ള ആസക്തി എന്നിവയെല്ലാം ഈ അവസ്ഥയിൽ അലിഞ്ഞു ചേരുന്നു. ഒരു വ്യക്തി തൻ്റെ ആത്മാവിനെ അള്ളാഹുവുമായി അത്രയധികം ബന്ധിപ്പിക്കുമ്പോൾ സ്വന്തം അസ്തിത്വം പോലും മാഞ്ഞു പോകുന്ന ഒരു തരം ആത്മീയ നിർവൃതിയാണ് ഫനാഅ്. ഇത് ഒരു തരം മരണം പോലെയാണ്. എന്നാൽ അത് ശരീരത്തിൻ്റെ മരണമല്ല, മറിച്ച് ചിന്തയുടെയും വ്യക്തിഗത ബോധത്തിൻ്റെയും മരണമാണ്. ഇവിടെ ഭൗതിക ലോകത്തോടുള്ള എല്ലാ അടുപ്പങ്ങളും ഇല്ലാതാവുകയും ആത്മാവ് അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ പൂർണ്ണമായി ലയിക്കുകയും ചെയ്യുന്നു. ഫനാഇന് വിവിധ ഘട്ടങ്ങളുണ്ട്. ഫനാഫിൽ ഷെയ്ഖ്, ഗുരുവിൽ ലയിക്കുന്ന അവസ്ഥ. ഗുരുവിൻ്റെ ആത്മീയ സാമീപ്യവും അനുഗ്രഹവും കാരണം ശിഷ്യന് തൻ്റെ വ്യക്തിത്വം ഗുരുവിൽ ലയിക്കുന്നതായി അനുഭവപ്പെടുന്നു. മറ്റൊന്ന് ഫനാഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകനിൽ ലയിക്കുന്ന അവസ്ഥ. മുത്ത് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളിലും ജീവിതചര്യകളിലും പൂർണ്ണമായി ലയിക്കുന്ന അവസ്ഥയാണിത്. മറ്റൊന്ന് ഫനാഫില്ല, ഇത് ആത്യന്തികമായ ലയനമാണ്. എല്ലാ അസ്തിത്വവും അള്ളാഹുവിൽ ലയിച്ചു ചേരുന്നു. വ്യക്തിഗത ബോധം പൂർണ്ണമായും അപ്രത്യക്ഷമാവുകയും അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ മാത്രം നിലനിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ. ഇവിടെ ഞാൻ എന്നതിന് പകരം അവൻ, അള്ളാഹു മാത്രം ശേഷിക്കുന്നു. ഫനാഇന് ശേഷമുള്ള ബഖാഅ്. ഫനാഇ എന്നത് ഒരു താൽക്കാലിക അവസ്ഥയായിട്ടാണ് സൂഫികൾ കാണുന്നത്. ഫനാഇന് ശേഷം വ്യക്തി ബഖാ എന്ന അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. ബഖാ എന്നാൽ നിലനിൽക്കുക എന്നർത്ഥം. ഫനാ എന്ന അവസ്ഥയിൽ നിന്ന് തിരികെ യഥാർത്ഥ ലോകത്തേക്ക് വരുമ്പോഴും ആ വ്യക്തിക്ക് ദൈവികമായ ഉൾക്കാഴ്ചയും ബോധവും നിലനിൽക്കുന്നു എന്നതാണ് ബഖാഅ്.
ഫനായിലൂടെ കടന്നു വന്ന ഒരു സൂഫി ലോകത്തേക്ക് തിരിച്ചു പോരുമ്പോഴും സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുമെങ്കിലും അവൻ്റെ ഹൃദയം ദൈവബോധത്താൽ നിറഞ്ഞിരിക്കും. അവൻ്റെ ഓരോ പ്രവൃത്തിയും അള്ളാഹുവിന് വേണ്ടിയായിരിക്കും. ലോകത്തോടുള്ള അവൻ്റെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റങ്ങൾ വരും. ഇത് സാധാരണ ജീവിതം നയിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിൽ ലയിച്ച അവസ്ഥ നിലനിർത്തുന്നതാണ്. അതായത് അള്ളാഹുവിനോട് പൂർണ്ണമായി അലിഞ്ഞു ചേർന്ന ശേഷവും സാധാരണ ജീവിതം നയിക്കാനുള്ള കഴിവ് നേടുന്നു. സൂഫിസത്തിൽ ലയനം എന്നത് കേവലം ഒരു തത്വചിന്ത മാത്രമല്ല, അത് ആഴത്തിലുള്ള ഒരു അനുഭവമാണ്. നിരന്തരമായ ദൈവസ്മരണ, ധ്യാനം, ആത്മീയ പരിശീലനം എന്നിവയിലൂടെയാണ് ഈ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുന്നത്. ഇത് വ്യക്തിയെ അഹന്തയിൽ നിന്ന് മോചിപ്പിച്ച് സ്നേഹം, വിനയം, സഹാനുഭൂതി തുടങ്ങിയ ഉന്നതമായ മാനുഷിക മൂല്യങ്ങളിലേക്ക് നയിക്കുന്നു. ലയനത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിലൂടെ സൂഫിസത്തിൻ്റെ ആന്തരിക സൗന്ദര്യവും ആത്മീയ ആഴവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അള്ളാഹുവുമായുള്ള ഒരു ആത്മീയ യാത്രയിലെ ഏറ്റവും ഉയർന്ന ലക്ഷ്യങ്ങളിലൊന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.